മത്തായിയുടെ സുവിശേഷം 17-ാമത്തെ അധ്യായം 24 തുടങ്ങി 27 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചത്. ഇതിന് തൊട്ടു മുമ്പ് സംഭവിക്കുന്നത് ക്രിസ്തുവിന്റെ പീഡാനുഭവ ഉത്ഥാനത്തെ കുറിച്ചുള്ള രണ്ടാമത്തെ പ്രവചനമാണ്. ആ പ്രവചനം നടത്തിയത് ഗലീലയിൽ വെച്ചാണ്. ആ ഗലീലയിൽ നിന്ന് കഫർനാമിലേക്ക് ഈശോ യാത്ര ചെയ്തു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒരു പക്ഷേ സാഹചര്യ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ അവിടെ ഈ പീഡാനുഭവ ഉത്ഥാനവും രണ്ടാമത്തെ പ്രവചനം നടത്തുമ്പോൾ ഏതാണ്ട് മിക്കവാറും എല്ലാ അപ്പസ്തോലന്മാരും ഉണ്ടായിരുന്നിരിക്കണം. അതേസമയം ഇവിടെ അവർ എന്നേ പറയുന്നുള്ളൂ. പക്ഷെ അത് സാധ്യതകൾ കാണുക, ഏതായാലും പ്രധാനപ്പെട്ടത് പത്രോസും യേശുവും ആയിരുന്നു എന്നുള്ളത്. മറ്റുള്ളവരുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റില്ല. എന്നാലും ഏറെക്കുറെ ആ ഒരു കാര്യത്തിൽ വേണം, അല്ലെങ്കിൽ അവർ രണ്ടുപേരിലും ഫോക്കസ് ചെയ്തിട്ടാണ് ഈ വചനം പോവുക. ഒരു പക്ഷേ ഈ ചോദ്യങ്ങളുടെ സമയത്ത് മറ്റു ശിഷ്യന്മാരുണ്ടായിരുന്നിരിക്കാം, ഇല്ലായിരുന്നിരിക്കാം. ഏതായാലും വീട്ടിലെത്തിയപ്പോൾ പത്രോസ് മാത്രമേ ഉള്ളൂ. ഇനി അവിടുത്തെ ഒരു ഈ കഫർനാമിന്റെ ഒരു സാഹചര്യം ഒന്ന് നമ്മൾ ഓർത്തിരിക്കുന്നത് ഈ വചന വ്യാഖ്യാനത്തിന് അല്ലെങ്കിൽ വചനത്തെ കൂടുതൽ ഉൾക്കൊള്ളാൻ എളുപ്പമാണ്. കഫർനാം എന്ന് പറയുന്നത് പത്രോസിന്റെ ഒരു ആസ്ഥാനം. പത്രോസിന്റെ അമ്മായിയമ്മയുടെ ഭവനത്തെ കുറിച്ച് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ വിശുദ്ധ നാട് സന്ദർശിക്കുമ്പോൾ കഫർനാമില് ഏറ്റവും പ്രസിദ്ധമായ അത് എന്ന് പറയുന്നത് ഈ പത്രോസിന്റെ ഭവനം എന്ന് വിശേഷിപ്പിക്കുന്ന, അല്ലെങ്കിൽ പത്രോസിന്റെ അമ്മായിയമ്മയുടെ ഭവനം എന്ന് വിശേഷിപ്പിക്കുന്ന ഒന്നാണ്. അതിന്റെ മുകളിൽ നല്ല മനോഹരമായ ഒരു ദേവാലയം പണിയിപ്പിച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു പക്ഷേ ആ ഭവനത്തിലേക്ക് ആയിരിക്കണം ഈ പത്രോസും യേശുവും കൂടി ചെന്നത്. ഒരു പക്ഷേ പത്രോസിന്റെ ഭവനത്തില് ഈശോ ചെന്നതായിട്ട് നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ളത് ഈ അമ്മായിയമ്മയുടെ പനി മാറ്റാൻ വേണ്ടി ചെന്നതായിട്ട്. അത് മാത്രമല്ല, ഈ ഒരു അവസരത്തിൽ കൂടി ഈശോ അവിടെ ചെന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് 25-ാമത്തെ വാക്യത്തില്, പിന്നീട് വീട്ടിലെത്തിയപ്പോൾ യേശു പത്രോസിനോട് ചോദിച്ചു എന്നാ പറയുന്നത്. അപ്പൊ പത്രോസിന്റെ ഭവനത്തില് ഈശോ ഒരു പ്രാവശ്യം സന്ദർശിച്ചു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു പ്രാവശ്യമല്ല, ഇവിടെയും കൂടി സന്ദർശിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അവിടെ വെച്ച് പത്രോസിന്റെ ഭവനത്തിൽ വെച്ചാണ് ചോദ്യോത്തരങ്ങൾ നടത്തപ്പെടുക. ഇവിടെ ഈ വചനഭാഗത്തിൽ മൂന്ന് ചോദ്യങ്ങളുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിലെ 72, 73, 74 ഈ ഇത്ര നമ്പർ ചോദ്യങ്ങൾ ഈ വചനഭാഗത്തിലാണ് വരിക. 72-ാമത്തെ ചോദ്യമാണ് ഈ നികുതി പിരിക്കുന്നവര് ശിഷ്യന്മാരോട് അല്ലെങ്കിൽ പത്രോസിനോട് ചോദിക്കുക, നിങ്ങളുടെ ഗുരു നികുതി കൊടുക്കുന്നില്ലേ? ഇനി ഇവിടുത്തെ നികുതിയെക്കുറിച്ചും നമ്മളൊന്ന് ഒരു രണ്ട് വാക്ക് എടുത്തു പറഞ്ഞിട്ടുണ്ട്. നികുതിയോ ചുങ്കമോ, രണ്ടും തമ്മിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. ഇവിടെ നികുതി എന്നത് ഉദ്ദേശിക്കുന്നത് ദേവാലയ നികുതിയാണ്. നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു നികുതി ഇല്ല. പക്ഷെ പല രാജ്യങ്ങളിലും, ഇന്ന് ലോകത്ത് പല രാജ്യങ്ങളിലും വിശ്വാസികൾക്ക് നികുതിയുണ്ട്, ദേവാലയ നികുതി. അല്ലെങ്കിൽ ഇപ്പോ പ്രത്യേകിച്ച് ജർമ്മനി ഒക്കെ പോലുള്ള രാജ്യങ്ങളിൽ വൈദികർക്ക് ഉള്ള അലവൻസ് കൊടുക്കുന്നത് സർക്കാരാണ്. അപ്പൊ അങ്ങനെ ക്രൈസ്തവനാണെന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കത്തോലിക്ക വിശ്വാസിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ church ടാക്സോടെ കൊടുക്കേണ്ടി വരും. അത് ഇന്നും നിലനിൽക്കുന്ന ഒരു സമ്പ്രദായമാണ് പല രാജ്യങ്ങളിലും. നമ്മുടെ രാജ്യത്തിൽ അതില്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കാൻ അല്പം അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സർക്കാരിന്റെ നികുതി കൂടാതെ ഓരോ വിശ്വാസികൾക്ക് അവരവരുടെ വിശ്വാസത്തിന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി സർക്കാർ നികുതി ഏർപ്പെടുത്താറുണ്ട്. ആ പശ്ചാത്തലത്തില് ഈ നികുതിയും ചുങ്കവും, ചുങ്കം രാഷ്ട്രത്തിന്റെ ആവശ്യത്തിന് വേണ്ടി പിരിക്കുന്നതും നികുതി എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ Bible ഭാഗത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദേവാലയ നികുതി എന്നുള്ള അർത്ഥത്തിൽ. ഈ ദേവാലയ നികുതി അന്നത്തെ കാലത്ത് അര നാണയമാണ്. അര നാണയം അന്നത്തെ കാലത്ത് 14.40 രൂപയാണ്, 40 പൈസ. 14 രൂപ 40 പൈസയാണ്. ഇപ്പോഴത്തെ 14 രൂപ 40 പൈസയുടെ കണക്കൂട്ടരുത്. അന്നത്തെ കാലത്ത് 14 രൂപ 40 പൈസയുടെ കണക്കൂട്ടേണ്ടി വരും. അത് അത്ര നിസ്സാരമല്ല, വലിയ തുകയാണ്. ഏതായാലും ഈ അര നാണയമാണ് ദേവാലയ നികുതി, ചുങ്കം വേറെയുണ്ട്. ഈ പശ്ചാത്തലത്തില് നമ്മള് ചില ചിന്തകളിലേക്ക് നമുക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ചോദ്യം ഇതാണ്: നിങ്ങൾ ദേവാലയ നിങ്ങളുടെ ഗുരു ദേവാലയ നികുതി കൊടുക്കുന്നു. പത്രോസ് ഒരു സംശയമില്ലാതെ കൃത്യമായിട്ട് പറഞ്ഞു, ദേവാലയ നികുതി കൊടുക്കുന്നു. ഇത് നമുക്ക് വളരെ ചിന്തനീയമായൊരു കാര്യമാണ്. യേശുവും ശിഷ്യന്മാരും ദേവാലയ നികുതി കൊടുത്തിരുന്നവരാണ്. നമ്മളെല്ലാവരും രാഷ്ട്രത്തിന്റെ നിയമങ്ങൾ പാലിക്കാനായിട്ട് കടപ്പെട്ടവരാണ്. പലപ്പോഴും ഈ പള്ളി പോലും, ദേവാലയങ്ങൾ പോലും പലപ്പോഴും നികുതി എങ്ങനെ വെട്ടിക്കുറയ്ക്കാം, അല്ലെങ്കിൽ നികുതി കുറച്ചു കൊടുക്കാം എങ്ങനെ സാധിക്കും, ടാക്സബിൾ ബില്ലല്ലാത്ത വിത്തൗട്ട് ബില്ല് എങ്ങനെ സംഘടിപ്പിക്കാമെന്നൊക്കെ പള്ളികൾ പോലും ചിന്തിക്കുന്ന ഇതുണ്ട് എന്ന് നമ്മൾ മറക്കാതിരിക്കുക. ഏതായാലും ആ നികുതി നല്ല ആവശ്യത്തിനാണോ ചീത്ത ആവശ്യത്തിനാണോ ഉപയോഗിക്കുന്നത് എന്നുള്ള മറ്റൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് ഒരുപാട് അഴിമതിയും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ബാധ്യസ്ഥരാണ് കൊടുക്കാനായിട്ട്. ക്രിസ്തു കൊടുത്തെങ്കിൽ തീർച്ചയായിട്ടും നികുതി കൊടുക്കാനായിട്ട് നമ്മൾ ബാധ്യതയുള്ളവരാണ് എന്ന് ഓർമ്മപ്പെടുത്തുക. ഇന്ന് തന്നെ എനിക്കുണ്ടായ ഒരു അനുഭവം, ഒരു നമ്മുടെ ഇവിടെ ഈ റോഡ് ടാക്സ് പിടിക്കും, ടോള് കൊടുക്കണം. അപ്പൊ ഞാൻ ഇന്ന് യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് ഒരു വണ്ടി കയറി വരിക ഇടവഴി കൂടെ. ആ ഇടവഴി കൂടെ കയറി വരുന്നത് എന്തിനാന്ന് വെച്ചാൽ നികുതി കൊടുക്കാതെ എങ്ങനെ പോകാം എന്നുള്ള ഒരു ഊടുവഴിയുണ്ട് നമുക്ക് ഇവിടെ അരുക്കുറ്റി ടാക്സ് പിരിക്കണുണ്ട്. അപ്പൊ ഞാൻ നോക്കിയപ്പോ വലിയ ഭക്തിയും ഒക്കെ ഉള്ളൊരു വിശ്വാസിയാണ് വണ്ടി ഓടിക്കുന്നത്. കാരണം സാധാരണഗതിയില് വണ്ടിയിലൊരു കൊന്തയൊക്കെ ഉണ്ടാവും. ഇത് കൊന്ത ഉണ്ടായെന്ന് മാത്രമല്ല, ഞാൻ നോക്കിയപ്പോ ഈ ഡാഷ്ബോർഡിന്റെ മുകളിൽ Bible പോലും ഇരിപ്പുണ്ട്. അപ്പൊ തീരെ മോശമുള്ള വിശ്വാസിയല്ല, ഇത്തിരി ആഴമുള്ള വിശ്വാസി. പക്ഷെ അവനും ചെയ്തത് ഈ വണ്ടിക്ക് ടാക്സ് കൊടുക്കാതെ അല്ലെങ്കിൽ വണ്ടിയുടെ ടോള് കൊടുക്കാതെ പോകാനുള്ള ഉടായ്പ് നോക്കുകയും ചെയ്തു. വലിയ ഭക്തിയും വിശ്വാസവും ഒക്കെ ഉള്ള പലരും ഈ ക്രിസ്തുവിന്റെ പാത പിന്തുടരുന്നില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇപ്പൊ നമ്മുടെ സഭ അധ്യക്ഷനെതിരെയൊക്കെയുള്ള കേസും അതൊക്കെ തന്നെയാണല്ലോ, നികുതി കൊടുത്തിട്ടില്ല എന്നുള്ളത്. ഏതായാലും നികുതി എന്ന് പറയുന്നത് കൊടുക്കാനായിട്ടുള്ള കടപ്പാട്, കടമ നമുക്കുണ്ട് എന്നത് മറക്കാതിരിക്കുക. ക്രിസ്തു കൊടുത്തെങ്കിൽ ക്രിസ്തുവിനേക്കാൾ വലിയവരൊന്നുമല്ല നമ്മൾ, കൊടുത്തേ പറ്റൂ. അതിൻ്റെ അകത്ത് അഴിമതിയുണ്ട് അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊക്കെ ആരോപിച്ച് അത് കൊടുക്കാതിരിക്കുക. അപ്പൊ ഒന്നാമത്തെ പാഠം ഇതാണ്, ക്രിസ്തുവും നികുതി കൊടുത്തവനാണ് രാജ്യത്തിന്റെയും ദേവാലയത്തിന്റെയും ഒക്കെ, നമ്മളും അത് കൊടുക്കാനായിട്ട് കടപ്പെട്ടവരാണ്. രണ്ടാമത്തെ കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ തിരിച്ചു വന്നിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ പത്രോസ് ഒന്നും ചോദിക്കുന്നില്ല. പത്രോസ് ചോദിക്കാതെ തന്നെ പത്രോസിന്റെ മനസ്സിലെ സംശയം മനസ്സിലാക്കി ഈശോ അങ്ങോട്ട് കാര്യങ്ങൾ സംസാരിക്കുക. ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടാണ്. അപ്പൊ ചില ചോദ്യങ്ങള് എപ്പോഴും ക്രിസ്തുവിന്റെ ഒരു ശൈലി നമ്മൾ മനസ്സിലാക്കുന്നതല്ല. പലപ്പോഴും നമുക്ക് കുറെ ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് പലപ്പോഴും ക്രിസ്തു മറുചോദ്യങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നത്. ജോബിന്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ജോബ് ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെയും ദുരിതങ്ങളിലൂടെയും ഒക്കെ കടന്നുപോയി കഴിയുമ്പോൾ ജോബ് കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഈ ചോദ്യങ്ങൾക്ക് ദൈവം മറുചോദ്യമാണ് കൊടുക്കുക. സഹനത്തിന്റെ നെറുകയിൽ നിൽക്കുമ്പോഴും കഷ്ടപ്പാടിന്റെ നെറുകയിൽ നിൽക്കുമ്പോഴും ആ വേദനയോടുകൂടി നെടുവീർപ്പോടുകൂടി ജോബിന്റെ ചോദ്യങ്ങൾക്ക് പോലും ഈശോ മറുചോദ്യങ്ങൾ, ദൈവം മറുചോദ്യമാണ് ചോദിക്കുക. തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ ജീവിതത്തോട് ചില ചോദ്യങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ മറുചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായിട്ട് ശ്രമിച്ചാൽ പ്രധാന നമ്മുടെ ഉള്ള ചോദ്യങ്ങൾ പിന്നെ ഉണ്ടാവില്ല. നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുചോദ്യങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കണം എന്ന് സാരം. അല്ലെങ്കിൽ ആത്മാവിന് ഒന്ന് കാതോർത്ത് കഴിഞ്ഞാൽ, അല്പസമയം ഒന്ന് ശാന്തമായിട്ടിരുന്നാൽ, അല്പസമയം തമ്പുരാന്റെ മുമ്പിലായിരുന്നാൽ ഈ മറുചോദ്യങ്ങൾ നമ്മിലേക്ക് വരും. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുള്ളത് കൊണ്ടാണ് ഇത് കൃത്യമായിട്ട് പറയും. ചില ചോദ്യങ്ങൾ ഇടവകയുമായിട്ട് ബന്ധപ്പെട്ട്, പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട്, വിശ്വാസ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, സഭയുമായിട്ട് ബന്ധപ്പെട്ട്, എന്തേ ഇവിടെയൊക്കെ നീതി നടപ്പിലാക്കാത്ത, എന്തേ ഇവിടെയൊക്കെ ഇത് നടപ്പിലാവാത്ത എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ തമ്പുരാന്റെ അടുത്ത് കുത്തിയിരിക്കുമ്പോൾ ഇതിന് മറുചോദ്യങ്ങൾ നമുക്ക് വരും. ഈ മറുചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചോദ്യങ്ങൾ അപ്രസക്തമാണ്. തീർച്ചയായിട്ടും ക്രിസ്തുവിന്റെ വഴി അതാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുചോദ്യങ്ങളെ ആണ് കർത്താവ് ചോദിക്കാനുള്ളത്. ആ ചോദ്യങ്ങൾക്ക് കാതോർക്കേണ്ടതുണ്ട് എന്ന് സാരം. ഏതായാലും പത്രോസിനോട് ചോദിക്കുകയാണ്, ഭൂമിയിലുള്ള രാജാക്കന്മാര് എവിടെ നിന്നാണ് പിരിവെടുക്കുക, ചുങ്കമെടുക്കുക? അത് മക്കളിൽ നിന്നാണ്, അന്യരിൽ നിന്നാണ്? തീർച്ചയായിട്ടും ഒരു രാജാവും മക്കളിൽ നിന്ന് നികുതി പിരിക്കില്ല. പലപ്പോഴും ഇപ്പൊ നമുക്കൊരു വീടുണ്ടെങ്കിൽ, നമ്മുടെ അപ്പനെ ഒരു വീടുണ്ടെങ്കിൽ, അഡീഷണൽ ഒരു വീടുണ്ടെങ്കിൽ അവിടെ മക്കൾ താമസിച്ചാൽ അതിന് വാടക ചോദിക്കില്ല. ചോദിക്കുന്ന അപ്പന്മാരും ഉണ്ടാവുമായിരിക്കും, ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അത് ചില കയ്യബദ്ധങ്ങളെന്നോ വിചാരിച്ചാൽ മതി. ഏതായാലും ഈ മക്കൾക്ക് നികുതി രാജാക്കന്മാർ കൊടുക്കില്ല, പിന്നെ അന്യർക്കാണ്. അപ്പൊ ആ ഒരു അർത്ഥത്തില് നമ്മൾ ഇതിനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്ന് ചില ഈടാക്കലുകളെ ഒഴിവാക്കേണ്ടതുണ്ട് എന്നുകൂടി ഒരു സൂചനയുണ്ടായി.
മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ക്രിസ്തു അതിന്റെ തത്വം പറയുകയാണ്, മക്കള് നികുതി കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് ക്രിസ്തു പറയുന്ന ഒരു കാര്യം, ഇടർച്ച ഉണ്ടാകാതിരിക്കാൻ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ദേവാലയം എന്ന് പറയുന്നത് ക്രിസ്തു തന്നെ. ആ ദേവാലയത്തിലെ ശുശ്രൂഷകനാണ് പത്രോസ്. അപ്പോൾ തീർച്ചയായിട്ടും ദേവാലയ ശുശ്രൂഷിയോ ദേവാലയത്തിന്റെ അധിപനോ ദേവാലയത്തിന് നികുതി കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ എങ്കിലും വളരെ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ വാക്ക്, എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഈ വചനഭാഗത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ വചനത്തിന്റെ മർമ്മം ഇരിക്കുന്നത് ഇവിടെയാണ്. ഇടർച്ചയുണ്ടാകാതിരിക്കാൻ, എങ്കിലും അവർക്ക് ഇടർച്ചയുണ്ടാകാതിരിക്കാൻ നമുക്ക് അതിനുള്ള പരിഹാരം ഉണ്ടാകും. സത്യത്തില് ഇന്ന് സഭയിലുണ്ടാകുന്ന വലിയൊരു പ്രശ്നം ഇടർച്ചയുണ്ടാക്കുന്നു. അച്ഛന്മാരായിക്കോട്ടെ, മെത്രാന്മാരായിക്കോട്ടെ, അൽമായരായിക്കോട്ടെ, ഇടർച്ചകൾ ഉണ്ടാക്കുക. മാതാപിതാക്കന്മാരായിക്കോട്ടെ, അധ്യാപകരായിക്കോട്ടെ, ഇടർച്ചയുണ്ടാക്കുക. ഒട്ടേറെ ഇടർച്ചകള് കൂടിക്കൂടി വരിക. ഓരോ ദിവസം ചെല്ലുന്തോറും ഇടർച്ചകളുടെ ആഴവും എണ്ണവും കൂടിക്കൊണ്ടിരിക്കുക. ഇടർച്ച ഉണ്ടാകാതെ ജീവിക്കണം എന്ന് ഈ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുക. ക്രിസ്തു വളരെ ശ്രദ്ധിച്ചൊരു കാര്യമാണ് ഇടർച്ച ഉണ്ടാകാതെ ജീവിക്കണം. അതുകൊണ്ടാണ് ക്രിസ്തു അതിന് വലിയ ശിക്ഷ പറഞ്ഞത്. ഇടർച്ചയുണ്ടാക്കുന്നവനെ കഴുത്തിൽ വലിയ തിരികല്ല് കെട്ടി കടലിന്റെ ആഴത്തിൽ തള്ളണം. കടലിലേക്ക് എടുത്തിട്ട് എറിഞ്ഞാ പോരെ, യോനായെ എടുത്തിട്ട് എറിഞ്ഞ പോലെ എറിഞ്ഞാ പോരെ, പോരാ. അവന്റെ ശവം പോലും ഈ ഭൂമിയിൽ വെള്ളത്തിന് മുകളിൽ പൊങ്ങാൻ പാടില്ല. ഇടർച്ചയുണ്ടാക്കുന്നവന്റെ ശവം പോലും ഈ ഭൂമിക്ക് ഭാരമാണ് എന്ന് പറയാതെ പറഞ്ഞവനാണ് ക്രിസ്തു. ഞാൻ പറയുന്ന വാക്കുകൾ ഇത്തിരി കടുപ്പമാണെങ്കിൽ ക്ഷമിക്കുക. ഇടർച്ചയുണ്ടാക്കുന്നവര് അവരാര് തന്നെയായാലും, അത് മെത്രാനായാലും മാർപ്പാപ്പയായാലും അൽമായനായാലും അച്ഛനായാലും കപ്പ്യാരായാലും വചന ശുശ്രൂഷകരായാലും ഇടർച്ചയുണ്ടാക്കുന്നുണ്ടോ, ഇവന്റെ ബോഡി, ഡെഡ് ബോഡി, ശവം പോലും ഈ ഭൂമിക്ക് ഭാരമാണ് എന്ന് ഓർമ്മപ്പെടുത്തിയവൻ. അതുകൊണ്ടാണ് ക്രിസ്തു ഇടർച്ചയുണ്ടാകാതെ നോക്കണം എന്ന് പറഞ്ഞു. പറയുക മാത്രമല്ല, അവൻ ഇടർച്ചയുണ്ടാക്കാതെ നോക്കുകയും ചെയ്യും. ഇവിടെ ഒരു വലിയ നീതി, ദൈവനീതി നമ്മൾ കാണാൻ പറ്റും. ഇവിടെ നമ്മുടെ നീതി അനുസരിച്ച്, ധർമ്മമനുസരിച്ച്, മര്യാദ അനുസരിച്ച് ഈശോ നികുതി കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ നീതി അനുസരിച്ച് കൊടുക്കേണ്ട കാര്യമില്ല, മര്യാദ അനുസരിച്ച് കൊടുക്കേണ്ട കാര്യമില്ല, ധർമ്മമനുസരിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ നീതിക്കും ധർമ്മത്തിനും മര്യാദയ്ക്കുമൊക്കെ അപ്പുറമുള്ള ഒരു കരുതല്, ഒരു ക്രിസ്തുവിന്റെ കരുതലുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇടർച്ചയുണ്ടാകരുത്. ഒരാൾക്കും എൻ്റെ വാക്കുകളോ എൻ്റെ നിലപാടുകളോ എൻ്റെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകളോ എൻ്റെ നിലപാടുകളോ ഇടർച്ചയുണ്ടാകരുത് എന്ന്. സംശയങ്ങളുണ്ടാക്കാം, അസ്വസ്ഥതകൾ ഉണ്ടാക്കാം, പക്ഷെ ഇടർച്ചയാകരുത്. ഇടർച്ച എന്ന് പറയുന്നത് അത് കാത്തു സൂക്ഷിക്കേണ്ട മൂല്യങ്ങളിൽ നിന്ന്, വ്യതിചലനം ഉണ്ടാക്കുന്ന കാര്യത്തെയാണ് ഇടർച്ച എന്ന് പറയുന്നത്. പ്രലോഭനം വേറെയാണ്. പ്രലോഭനം എന്ന് പറയുന്നത് പാപത്തിനുള്ള സാധ്യത ഒരുക്കലാണ് എങ്കിൽ ഇടർച്ച എന്ന് പറയുന്നത് മൂല്യത്തിൽ നിന്ന് വ്യതിചലിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക, മൂല്യത്തിൽ നിന്ന് വ്യതിചലിക്കും. അപ്പം ക്രിസ്തു ഉയർത്തിപ്പിടിച്ചത് മൂല്യങ്ങളാണ്. ആചാരാനുഷ്ഠാനങ്ങളെക്കാൾ ഭക്തിയേക്കാൾ ക്രിസ്തുവിന് പ്രധാനം മൂല്യങ്ങളാണ്. അപ്പം മൂല്യത്തിൽ നിന്ന് മാറ്റം വരുത്തിയാൽ അത് വളരെ ഗൗരവമുള്ളതായിട്ടാണ് ഈശോ കണക്കാക്കുക. ഒരുവനെ ഏതെങ്കിലും മൂല്യങ്ങളിൽ നിന്ന്, വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിച്ച, വിശ്വാസം ഒരു മൂല്യം, അപ്പൊ വിശ്വാസത്തിൽ നിന്ന് മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കിയാൽ അത് ഇടർച്ചയാണ്. ആ ഇടർച്ച വരുത്തുന്നവൻ വരുത്താൻ പാടില്ല എന്ന് ക്രിസ്തുവിന് കർശനമായ നിലപാടുണ്ട്. അതുകൊണ്ട് മര്യാദകൾക്കും നിയമത്തിനും ധർമ്മത്തിനും അപ്പുറത്തേക്കുള്ള ഒരു സ്റ്റെപ്പ് ഈശോ മുന്നോട്ട് വയ്ക്കുക. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, യേശു പറയുന്ന ഒരു കാര്യം പത്രോസിനോട് പറയുകയാണ്, നീ പോയി ചൂണ്ടയിടുക, ചൂണ്ടയിടുമ്പോൾ മീൻ കിട്ടും, ഒരു മീൻ കിട്ടും. ആ മീനിന്റെ വായ പിളർന്നു നോക്കിയാൽ അതിൻ്റെ അകത്ത് ഒരു നാണയം ഉണ്ടാകും. ആ ഒരു നാണയം രണ്ടു പേർക്ക്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ദേവാലയ നികുതി എന്ന് പറയുന്ന അര നാണയം. അപ്പൊ അര നാണയമാണ് ദേവാലയ നികുതി എങ്കിൽ ഒരു നാണയം ഉണ്ടെങ്കിൽ രണ്ടുപേരുടെ നികുതി കൊടുക്കാം. എന്ന് വെച്ചാൽ ആരുടെയൊക്കെയാ? പത്രോസിന്റെയും യേശുവിന്റെയും. ഇവിടെ ചിന്തനീയമായൊരു കാര്യം, യേശുവിന് പ്രാപഞ്ചിക ശക്തികളുടെ മേല്, മനുഷ്യന്റെ മേല്, ജീവജാലങ്ങളുടെ മേല് അധികാരമുണ്ട് എന്നതിന്റെ സൂചനകളാണ് ഈ കാണിക്കുന്നത്. എങ്ങനെയാ ഒരു ചൂണ്ടയിട്ടാല് ഒരു മീൻ കിട്ടും എന്ന് പറയാൻ പറ്റുക? ഒരു മീൻ കിട്ടുമോ, ഒന്നിൽ കൂടുതൽ കിട്ടും എന്നൊക്കെ ഉറപ്പിച്ച് പറയാൻ പറ്റുക? ഇനി ആ മീനിന്റെ വായിൽ നാണയമുണ്ടാകുമെന്ന് എങ്ങനെയാ പറയാൻ പറ്റുക? അപ്പൊ ക്രിസ്തുവിന് ഈ മനുഷ്യന്റെ മേല് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിന്റെ മേല് മാത്രമല്ല, ജീവജാലങ്ങളുടെ മേലും ഉള്ള അധികാരത്തെയാണ് അത് സൂചിപ്പിക്കുന്നത് എന്ന് സാരം. ഇനി അവിടെ നിന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, പത്രോസിന്റെ നികുതി കൊടുക്കാനായിട്ടുള്ള സംവിധാനം ക്രിസ്തു ചെയ്യുകയും. ഇത് ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം. നമ്മൾ പലപ്പോഴും നമ്മുടെ ചില ആവശ്യങ്ങൾ, ചില കടപ്പാടുകൾ, ചില കടമകൾ നിർവഹിക്കാനായിട്ട് ദൈവം നമ്മളെ സഹായിക്കും. ഞങ്ങൾ വഴി ഉണ്ടാക്കി തരും. നേരിട്ട് കാശ് കൊണ്ട് തരുമെന്നല്ല, ലോട്ടറി എടുത്ത് കാത്തിരുന്നാലൊന്നും കാശ് കിട്ടൂല. അതിനുള്ള വഴി ദൈവം ഒരുക്കും, വിശ്വസിച്ചാൽ മാത്രം മതി. അപ്പം ദൈവത്തിന്റെ ഒരു പദ്ധതി അതാണല്ലോ. അബ്രാഹത്തിന് ഉണ്ടായ മകനെ ബലിയർപ്പിക്കാനായിട്ട് പോകുമ്പോൾ അബ്രാഹം ദൈവത്തിൽ വിശ്വസിച്ചിട്ട് പറയുകയാണ്, ബലിവസ്തു അവിടെ കിട്ടും, ബലി അർപ്പിക്കാനുള്ള ആടിനെ അവിടെ കിട്ടും, കിട്ടിയല്ലോ. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങള് ദൈവത്തിൽ ഭരമേൽപ്പിച്ചാല്, ക്രിസ്തു ഇടപെട്ടാല് അതിനുള്ള സാധ്യത ക്രിസ്തു ഒരുക്കും. അത് ഏത് വഴിയിലൂടെ എന്ന് നമുക്ക് വിചാരിക്കാം, നമുക്ക് ചിന്തിക്കണ്ട. പക്ഷിമൃഗാദികളിലൂടെ, മീനിലൂടെ പോലും ദൈവം അതിന് വഴിയൊരുക്കുമെന്നുള്ള, മനുഷ്യരിലൂടെ ഒരുക്കാം, പല രീതികളിലൂടെ ഒരുക്കാം. ഏതായാലും ഒന്നാമത്തെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, നമുക്കൊക്കെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ ദൈവം ചെയ്തു തരാനായിട്ടുള്ള വഴിയൊരുക്കാൻ ദൈവം തയ്യാറാണ്. രണ്ടാമതായിട്ട് നമ്മൾ വചന ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ കുറച്ചുകൂടി ആഴപ്പെടേണ്ട ഒരു കാര്യം, ഞാൻ വചന ശുശ്രൂഷയ്ക്ക് ഇറങ്ങുമ്പോൾ, ഞാൻ അതിനുവേണ്ടി സമയം മാറ്റി വയ്ക്കുമ്പോൾ, അതിനുവേണ്ടി എൻ്റെ ഉത്തരവാദിത്തങ്ങൾ ചിലത് മാറ്റി വയ്ക്കുമ്പോൾ, ചില ജോലികൾ മാറ്റി വയ്ക്കുമ്പോൾ, ചില കഷ്ടനഷ്ടങ്ങൾ സഹിക്കുമ്പോൾ, അത് തമ്പുരാൻ പരിഹരിച്ചോളും, തമ്പുരാൻ പരിഹരിച്ചോളും. കാരണം അത് കർത്താവിനറിയാമല്ലോ, അത് കർത്താവിനറിയാം. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി നികുതി കൊടുക്കുന്ന ഒരു കർത്താവിനെ മറക്കാതിരിക്കുക. നമുക്ക് വേണ്ടി ദേവാലയ ശുശ്രൂഷകൾ ചെയ്ത ക്രിസ്തുവിന്റെ, അല്ല പത്രോസിന്റെ നികുതി കർത്താവ് കൊടുത്തെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കാനുള്ള കർത്താവല്ല കൊടുത്തേ, കൊടുക്കാനുള്ള സാഹചര്യം കർത്താവ് ഉണ്ടാക്കി എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശുശ്രൂഷയ്ക്ക് ഇറങ്ങുമ്പോൾ അതിനുവേണ്ടി നമ്മൾ മാറ്റിവെക്കുന്ന കാര്യങ്ങൾ, അതിലൂടെ നമ്മൾ ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങൾ, അത് ചെയ്യാനുള്ള സാഹചര്യം, അത് നടപ്പിലാക്കാനുള്ള സാഹചര്യം തമ്പുരാൻ ഒരുക്കും എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഈ വചനം അനുസരിച്ച് ജീവിക്കാൻ ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. അല്പസമയം ഒന്ന് കണ്ണുകളടച്ച് തമ്പുരാന്റെ തിരുസന്നിധിയിൽ നമുക്കായിരിക്കാം. കരുണവാനായ കർത്താവ്, തിരുസന്നിധിയിൽ ഞങ്ങളെല്ലാവരെയും സമർപ്പിക്കുന്നു. അങ്ങ് ഈ ലോകത്തിന്റെ എല്ലാ നിയമങ്ങളും കൃത്യമായി പാലിക്കുകയും ആ പാലിക്കാനായിട്ട് ശിഷ്യന്മാരെ ഒരുക്കുകയും ചെയ്തവനാണ്. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തില് രാഷ്ട്രത്തിന്റെ നിയമങ്ങള്, നാടിന്റെ നിയമങ്ങള്, സമൂഹത്തിന്റെ നിയമങ്ങള്, പല നിയമങ്ങളും ലംഘിക്കാനായിട്ടുള്ള സാധ്യതകൾ ആരായുകയും ആ നിയമങ്ങൾ ലംഘിക്കാനുള്ള കാര്യകാരണങ്ങൾ കണ്ടെത്തുകയും കടമകളിൽ ഒഴിവാക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. നല്ല ദൈവമേ, നിയമങ്ങൾ അനുസരിക്കാൻ, നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറ്റില്ല എന്ന് പറഞ്ഞ കർത്താവെ, നിയമത്തിന്റെ പൂർണ്ണതയായ അങ്ങയെ അനുകരിച്ചുകൊണ്ട് നിയമങ്ങൾ അനുസരിക്കാനുള്ള കൃപ, സന്മനസ് ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, പലപ്പോഴും ഞങ്ങളുടെയൊക്കെ വ്യക്തി ജീവിതത്തില്, ഞങ്ങളുടെ കുടുംബ ജീവിതത്തില്, ഞങ്ങളുടെ സമൂഹ ജീവിതത്തില് പലപ്പോഴും പലർക്കും ചെയ്യേണ്ട ചില കാര്യങ്ങൾ, പറയേണ്ട ചില കാര്യങ്ങൾ ഒക്കെ പറയുകയോ ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരുപക്ഷെ അത് ആവശ്യമുണ്ടോ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ഞങ്ങൾ ചിന്തിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഇടർച്ച ഉണ്ടാകാതിരിക്കാൻ ഞങ്ങളുടെ നിലപാടുകളെയും ഞങ്ങളുടെ വാക്കുകളെയും ഞങ്ങളുടെ നോട്ടങ്ങളെയും ഞങ്ങളുടെ സ്പർശങ്ങളെയും നിയന്ത്രിക്കാനായിട്ടുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇടർച്ചയില്ലാതെ ജീവിക്കാൻ ഞങ്ങൾക്ക്, ഞങ്ങളുടെ ജീവിത പങ്കാളികൾക്ക്, ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുന്നവര്, ഞങ്ങളുമായിട്ട് ഒരു പരിചയമില്ലാതെ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവരിലൂടെ അവർക്കൊക്കെ ഉണ്ടാകുന്ന ഇടർച്ചകളെ ഒഴിവാക്കി ജീവിക്കാനായിട്ടുള്ള കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ ദൗത്യങ്ങൾ അല്പസ്വല്പമൊക്കെ മാറ്റിവെച്ചിട്ട് ഞങ്ങളുടെ സമയവും ഞങ്ങളുടെ അധ്വാനവും ഞങ്ങളുടെ മറ്റ് കാര്യങ്ങളിലൊക്കെ വിട്ടുവീഴ്ച ചെയ്തിട്ട് നിന്റെ ശുശ്രൂഷ ചെയ്യുമ്പോൾ അതെല്ലാം പൂർത്തീകരിക്കാനുള്ള സാധ്യത നീ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പത്രോസിന്റെ നികുതി കൊടുക്കാൻ സാധ്യത ഒരുക്കിയ അങ്ങ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ കുറവുകളെ നികത്താനായിട്ട് അവിടുന്ന് തയ്യാറാണ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്ന ദൈവമാണ്. അങ്ങയുടെ കുറവുകളെ നിറവുകളാക്കുന്ന പ്രക്രിയയുടെ ഭാഗമായി തീരുവാൻ ആത്മാർപ്പണത്തോടുകൂടി ശുശ്രൂഷ ചെയ്യുവാനുള്ള സന്മനസ്സ് ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.